ഈ ഒരു വീട് ഇത്. ആ, ഇതെന്നാ പറ്റി ചേട്ടാ അത്?
ഒരു പിടിയില്ല.
ആഹാ.
വെളുപ്പിനെ കണ്ട സംഭവം നടന്നു.
അതെയോ? ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് മുകളിൽ.
അതെയോ? കിണറ്റിൽ ചാടിയാണോ മരിച്ചത്, അല്ലെങ്കിൽ തീപ്പൊള്ളലേറ്റാണോ?
തീപ്പൊള്ളലുണ്ടായിരുന്നെന്ന് പറയുന്നത്. ഞാൻ 7 മണിയായപ്പോൾ ഞാൻ വന്നു.
ആഹാ.
ഈ പിള്ളേരുടെ കാർത്തിരുന്നു. ആ താഴത്തെ രണ്ട് പിള്ളേരുണ്ട് അവിടെ.
ഇതെവിടെ കിണർ എവിടെയാ ചേട്ടാ?
പുറകില്ല.
പുറകിൽ. ഞങ്ങളിതിനെക്കുറിച്ചൊന്ന് അറിയാനായിട്ട് വന്നായി. ചേട്ടനുണ്ടോ അവിടെ?
ഇല്ല, അവരെന്നെ ഓടി പോയിരിക്കുക.
അതെയോ? ഈ വണ്ടി ആരുടെയാ?
വണ്ടി പുള്ളിയുടെ കാറേലാണ് പോയിരിക്കുന്നത്.
അതെയോ? ആ, കാറേലാ പോയേക്കുന്നത്.
മകളുടെ കല്യാണമായിരുന്നു.
ചേട്ടാ, ഇതേ ഈ സംഭവം തീ കൊളുത്തിയിട്ട് ഇതെങ്ങനെ ഈ സ്വർണം കാണാതെ പോയെന്ന് പറയുന്നുണ്ടല്ലോ?
സ്വർണം കാണാൻ പോയെന്നും പറയുന്നുണ്ട്. സ്വർണം വല്ലതും ഊരി വെച്ചിട്ടാണോ ചാടിയോ ഒന്നും വീട്ടിലൊന്നും സ്വർണം ഇല്ലെന്നാ.
സ്വർണ്ണമില്ല. എത്ര പവനാ പോയത്?
അത് ഇപ്പം അവർക്ക് അറിയത്തുള്ളൂ.
ആഹാ.
എന്നാലും 5 പവൻ്റെ മാല എന്നൊക്കെയാണ് പറയുന്നത്.
5 പവൻ്റെ മാല.
ആ, 5 പവൻ്റെ.
വീട്ടിലില്ല സ്വർണം?
ഇല്ലില്ലില്ല.
ആഹാ. ചേട്ടൻ കണ്ടായിരുന്നോ ഇത് ഈ പൊള്ളലേറ്റ്? ചേട്ടൻ്റെ വീടാണിത്?
അല്ല, ഞാൻ ഇവിടെ മണിൻ്റെ പണി.
ആ, എൻ്റെ പണിയല്ലേ. താമസിക്കുന്നോ?
ഇവിടെ കൊച്ചകലം അങ്ങോട്ട് മാറി നേരെ മുകളിലോട്ട് പോകും.
അതെല്ലേ?
നാല് വീടിന് മുകളിൽ.
അതെല്ലേ? ഇത് കണ്ട ആരെങ്കിലും ദൃക്സാക്ഷികളുണ്ടോ ചേട്ടാ? ഇത് കണ്ട ആരെങ്കിലും ഉണ്ടോ
ഇല്ലില്ല. ഈ വീട്ടുകാരെല്ലാം കിടന്ന് കാർത്തിമുള്ളതായിരുന്നു.
ഈ വീട്ടുകാരെ?
എന്നാന്ന് അറിയില്ല.
എന്തോ എങ്ങനെയാ?
ആരും വീട്ടിലുള്ളവരെല്ലാം മുറിക്കകത്ത് കിടന്ന് കാർത്തിയായിരുന്നു.
എന്നാ അന്ന് ഈ അത്തത്തിൻ്റെ അന്ന്?
ആ, അന്ന് വെളുപ്പിനെ രാവിലെ.
ആ ആ ആ
ഈ പിള്ളേരെ ചോദിച്ചു നോക്കാം, അവിടെ ഇരിക്കുന്ന അടുത്ത
ആഹാ ആഹാ. ഒന്ന് വിളിക്കാമോ? അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമോ?
എവിടുന്നാണ് വരുന്നത്?
Detective News Kerala.
അത് പറഞ്ഞാൽ
അവിടെ ആളില്ല.
കിണറ്റിൽ വീണതാണ്.
എന്തോ
കിണറ്റിൽ വീണല്ലേ മരിച്ചത്. അല്ലാതെ
ചേട്ടൻ ഇത് ഇവിടെ ഉണ്ടായിരുന്നോ അന്ന്? അത്തത്തിൻ്റെ അന്നാണോ?
ഓണത്തിന് 2 ദിവസം മുമ്പല്ലേ?
ആ, ഓർക്കണം.
എപ്പോഴാണ് ചേട്ടാ സംഭവം?
ഒരു 6:30-ഒക്കെ ആയി. ഞങ്ങൾ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബഹളം കേട്ടോണ്ടാണ് ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്.
ആ ആഹാ.
അന്നേരമാണ് കാണുന്നത്.
ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലന്ന്?
അവരെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലാവരും ഒന്നും അവരുടെ വീട്ടിലുള്ളവരല്ല.
പിള്ളേർ 2 പേര്.
പിള്ളേരുണ്ട്, പിന്നെ പിള്ളേരുണ്ട്, പിന്നെ പുള്ളിക്കാരിയുടെ ആങ്ങളയുണ്ട്, പെങ്ങൾ.
ബിജുവിൻ്റെ.
ബിജുവിൻ്റെ പെങ്ങളുണ്ടായിരുന്നു. ആ ഹാ.
പിന്നെ അമ്മയുണ്ട്.
ബിജുവിൻ്റെ പെങ്ങൾ ഇവിടെയാണ് നിൽക്കുന്നത്?
അല്ല, പുള്ളിക്കാരി അവർ എന്തോ ചരക്കെടുക്കാനോ കൊച്ചിൻ്റെ കല്യാണമൊക്കെ അല്ലേ, അതിനു വേണ്ടിയായിട്ട് വന്നതാണ്.
ഓ ഹോ ഹോ. ആ ഹാ
മിക്കവാറും ഇവിടെ വരും.
ആ ഹാ ഹാ.
ഡിപ്രഷനാണെന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരിക്ക് മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
മാനസികത്തിന് വല്ലതും മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
അങ്ങനെ വല്ലതും മാനസിക വിഭ്രാന്തി വല്ലതും കാണിച്ച് കണ്ടിട്ടുണ്ടോ? ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഡിപ്രഷനായിട്ട് ഇല്ല, അങ്ങനെ മൂഡ് ഔട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
ആ ഹാ ഹാ. പുള്ളിക്കാരത്തിക്ക് എന്തായിരുന്നു ജോലി എന്തായിരുന്നു?
ജോലിയൊന്നുമില്ല.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ചേട്ടൻ കാർച്ച കേട്ടായിരുന്നോ?
കാർച്ച വീട്ടുകാരുടെ കാർച്ചയാണ് കേട്ട, അല്ലാതെ ഇപ്പം
ചേട്ടൻ ആ സമയത്ത് ഇറങ്ങി ചെന്നായിരുന്നോ?
ഞങ്ങളോർത്ത് താഴെയാണെന്ന്, ഇവിടെ അങ്ങനെ പ്രശ്നമുള്ള വീടല്ലല്ലോ.
ആ ആ
അപ്പം ഞങ്ങളോർത്ത് താഴത്തെ വീട്ടിലായിരിക്കും, അവിടെ ഇരുന്ന് അവിടുന്നാണ് ഒച്ച കേൾക്കുന്നതെന്ന് കൊണ്ട് അങ്ങോട്ട് പോയത്.
ആ ആ.
അന്നേരം ഇവിടുന്നാണ് ഒച്ച കേട്ടത്. അന്നേരം ഇവിടെ വന്ന് നോക്കി, ഇവിടെ കതക് തുറന്ന് അകത്ത് കയറി അന്നേരമാണ് കണ്ടത്.
അകത്ത് അന്നേരം പുള്ളിക്കാരത്തി എവിടെയായിരുന്നു?
കിണറ്റിനകത്ത് അവരെല്ലാം കാറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
കിണറ്റിനകത്ത്. ഈ കിണറും ഈ വീടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ചേട്ടാ?
കിണർ അതിൻ്റെ പുറകെ ഇരിക്കുന്ന അത്രയും സ്ഥലമേ ഉള്ളൂ. ആ സ്പേസ് കണ്ടോ?
അതെ അല്ലേ? ആ ആ തൊട്ട് പുറകെ കാണുന്ന കിണറല്ലേ?
അലക്കല്ലിൻ്റെ.
സിജി അതൊന്ന് പിടിച്ചോ. അതാ കിണർ, ആ ഷീറ്റിൻ്റെ പുറകിലായിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഈ അടുക്ക് എവിടുന്ന് ഏത് ഭാഗത്തുനിന്ന് കാർച്ച കേട്ട രാത്രിയിൽ?
രാത്രിയിലൊന്നും, രാവിലെയാണ്, 6:30 ആയി.
അതെയോ? എവിടുന്ന് ഏത് ഭാഗത്തുനിന്നാണ് കേട്ടേ കാർച്ച?
അവരെല്ലാം കൂടെ അമ്മയും മക്കളും എല്ലാം ബാക്കിയുള്ളവരെല്ലാം കൂടെ കിടന്ന്
ഈ ചേച്ചിയുടെ കാർച്ചയാണോ കേട്ടത് അല്ലെങ്കിൽ?
അല്ല, ചേച്ചിയുടെ കാർച്ചയൊന്നും കേട്ടില്ല.
ആഹാ. സ്വർണം പോയെന്ന് പറയുന്നുണ്ടല്ലോ.
സ്വർണം പോയി,
സ്വർണം എങ്ങനെയാണ് പോയേ? ആരെങ്കിലും എടുത്ത വല്ലതുമാണോ?
ഒരു വിവരവും ഇല്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ആഹാ.
അവർ ഞങ്ങൾ ഓർത്ത് അതിനകത്ത് കിണറ്റിനകത്തുണ്ടെന്നാണ് വിചാരിച്ചത്.
കിണർ തപ്പി നോക്കിയോ?
പിന്നെ കിണറൊക്കെ തേടി നോക്കി.
തേടി നോക്കി. ഇതാരെങ്കിലും കണ്ടവരാരെങ്കിലും ഉണ്ടോ ചേട്ടാ ഇവിടെ അടുത്ത് ദൃക്സാക്ഷികളായിട്ട്?
ഇല്ല, സാക്ഷികളെ കഴിഞ്ഞിട്ട് ചെന്നവരൊക്കെ
ചേട്ടാ ആയിക്കോട്ടെ, ഓക്കെ ചേട്ടാ. ആ ചേട്ടൻ ഇത് കണ്ടായിരുന്നോ? ഒന്ന് കണ്ടായിരുന്നോ?
ഏ ആ, ഞങ്ങൾ വന്നായിരുന്നു.
ഈ സമയത്ത് വല്ലതും ഒന്ന് കണ്ടായിരുന്നോ? കാർച്ച കേട്ടായിരുന്നോ?
ആ, കാർച്ച കേട്ടായിരുന്നു.
ഇത് ആരുടെ കാർച്ച കേട്ടെ?
ഭയങ്കര കാർച്ചയായിരുന്നു.
വീട്ടിൽ നിന്ന് എല്ലാവരുടെയാണോ
ആ, വീട്ടുകാർ.
അല്ലെങ്കിൽ ഈ ദീപചേച്ചിയുടെ കാർച്ചയാണ് കേട്ടെ?
അല്ലല്ല, വീട്ടുകാരെല്ലാം കിടന്ന് കാറുന്നു.
അതെല്ലേ? ചേട്ടൻ ഓടി വന്ന സമയത്ത് അന്നേരം എന്താ ചേട്ടാ ഒന്ന് പറയാമോ?
ആ, ഓടി വന്നായിരുന്നു. ഞാൻ അന്നേരം അങ്ങോട്ട് ഇറങ്ങിയില്ല, ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു, വഴി നിൽക്കുമായിരുന്നു.
ആഹാ.
ഇതിനു മുമ്പ് അങ്ങനെ കുടുംബ വഴക്ക് വല്ലതും ഇവിടുന്ന് കേൾക്കാറുണ്ടോ ഈ വീട്ടിൽ നിന്ന്?
ഇല്ല, ഇവിടുന്ന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും കേൾക്കാറില്ല. ഞങ്ങൾ നല്ല സന്തോഷത്തോടെയൊക്കെ എപ്പോഴും പോവുകയും വരികയൊക്കെ ചെയ്ത് കാണുന്നത്.
വഴക്കൊന്നും കേൾക്കാറില്ല. ആ ഹാ ഹാ.
പിന്നെ ഒരു വഴക്കായിട്ടൊന്നും നമുക്ക് ഇന്നേവരെയായിട്ട് ഇല്ലില്ല.
അങ്ങനെയൊന്നുമില്ല.
കിണറ്റിൽ ചാടിയെന്നൊക്കെയാണ് പറയുന്നത്.
പൊള്ളലേറ്റത് കണ്ടായിരുന്നോ?
ഇല്ല, പൊള്ളലങ്ങനെ കാണാനില്ല.
പൊള്ളലൊന്നും കാര്യമായിട്ട് കാണാനില്ല. ദേഹം മുഴുവൻ പറയുന്നത്, ദേഹം മുഴുവൻ മുഖത്തൊന്നും വലിയ പൊള്ളലൊന്നും.
നമ്മളങ്ങോട്ട് ഇറങ്ങിയില്ലായിരുന്നു. എനിക്ക് കാലിനൊരു ചെറിയ പ്രശ്നമായിട്ടിരിക്കുകയായിരുന്നു.
ആ ഹാ.
കാരണം
അതെല്ലേ? ആ ഹാ ഹാ.
ഈ വീട്ടിലെ പയ്യനൊക്കെ ഇറങ്ങി, അവരൊക്കെ ഇറങ്ങിയായിരുന്നു.
അതെല്ലേ? ഈ വീട്ടുകാരെ വല്ലതും കണ്ടിട്ടുണ്ടോ?
ഈ സംഭവം കഴിഞ്ഞാൽ ഇവരെല്ലാം അറിയുന്നത്.
ഇവരെല്ലാവരും അങ്ങനെ അറിയുന്നത്.
അതെയോ? ഇത് ഏത് സമയത്ത് ചാടിയെന്ന് അങ്ങനെ വല്ലതും അറിയാവോ?
ഇല്ല, അവർ 6:45 ആ സമയമൊക്കെ ആയപ്പോഴാണ് അവിടെ ബഹളം കേൾക്കുന്നത്.
ആ സമയത്താണ് തീ പിടിച്ചത്. തീ വല്ലതും കണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും കണ്ടില്ല.
കണ്ടില്ലല്ലേ?
ആ ആ
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ. ആ
ആ ശരി.
ഇച്ചിരി കഴിഞ്ഞിട്ട് പോകുന്ന അവർ എപ്പോഴാണ് വരുമെന്ന് പറയാൻ പറ്റില്ല.
അതാ അവരൊന്ന് കാണാമെന്ന്. ഹലോ ഹലോ അപ്പച്ചാ നമസ്കാരം. അപ്പച്ചാ ഞങ്ങളെ ഈ ദീപയുടെ ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടു. ഈ ദീപയില്ലേ, ദീപ, ആ ആ ഈ മരിച്ചത്.
ദീപ. ആ, ദീപ
TV നിർത്താവോ? TV നിർത്താവോ?
ചെറുക്കൻ ഇവിടെ അവനോട് എനിക്ക് കഴിക്കാനെ പറ്റിയാണ് അറിയത്തില്ല.
അതെയോ? ആ ഹാ. മോനെ ഒന്ന് വിളിക്കാവുന്നോ? എന്തോ?
എനിക്കിതൊന്നും അറിയത്തില്ല.
മോനെ ഒന്ന് വിളിക്കാവോ?
ഏ, അവനിപ്പം അവൻ ബാത്റൂമിൽ കയറി.
മോനെ ഒന്ന് വിളിക്കാവോ? അതെയോ? ആ ഹാ. ഹലോ മോനെ, ഞങ്ങളെ ഇതിൻ്റെ ഒരു അന്വേഷണ ഭാഗമായിട്ട് വന്നതാണേ.
ആ ആ.
ഈ ദീപയുടെ കൊച്ചു ആ സമയത്ത് ഓടിച്ചെന്നായിരുന്നല്ലേ?
ഏ അല്ല, ചേട്ടനാ ചെന്നേ.
ആ കൊച്ചു ആ സമയം. അതെയോ?
ആ.
കൊച്ചുണ്ടായിരുന്നോ അന്ന് ഇവിടെ?
ആ, വീട്ടിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ.
ചേട്ടനെ എവിടെ എന്നാ ജോലി?
ചേട്ടൻ ഡിജിറ്റൽ ബോർഡിൻ്റെ പരിപാടിയാണ്.
അതെയോ?
ആ. ഇവിടെ ഈ എന്നാ നിഷ്കളങ്ക ജംഗ്ഷന് അപ്പുറത്ത്.
ആഹാ. കൊച്ചും ചെന്നായിരുന്ന സമയത്ത്?
ആ, ഞാനത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെന്നത്. അത് കഴിയുമ്പോഴത്തേന് രാവിലെ തന്നെ ചെന്നായിരുന്നു.
അതെയോ? മോനെ പേരെങ്ങനെയാ?
അനന്തു.
അനന്തു അല്ലേ?
ആ.
ഇവിടുന്ന് വലിയ ദൂരമില്ലല്ലോ, തൊട്ടടുത്തല്ലേ?
ആ.
ദീപ ചേച്ചിക്ക് മിണ്ടാറൊക്കെ ഉണ്ടോ കാണുമ്പോൾ?
ആ, കാണുമ്പോൾ സംസാരിക്കാറുണ്ട്.
ചേച്ചിക്ക് എന്നായിരുന്നു ജോലി?
ആർക്കാ, ഈ ചേച്ചിക്കോ?
ആ.
ജോലി എന്നാ എന്തോ ചെമ്മണ്ണൂർ എന്നാ.
ചെമ്മണ്ണൂർ ജ്വല്ലറിയിലായിരുന്നല്ലേ?
ആ, അവിടെ
സ്കീമിൻ്റെ കളക്ഷനാ.
ആ, അങ്ങനെ എന്തോ. അത് എല്ലാ ദിവസവും പോകുമെന്ന് എനിക്കറിയത്തില്ല, ഇടയ്ക്കേ പോകത്തുള്ളല്ലോ.
അതെ അതെ അല്ലേ? ഇത് എന്താ മോനെ സംഭവിച്ചത്?
അതെനിക്കറിയത്തില്ല. ഇങ്ങനെ ആത്മഹത്യ ചെയ്താന്നോ അറിയില്ല, തീ കത്തിച്ചിട്ട് ചാടിയതാന്നോ അങ്ങനെ എന്തോ എനിക്കറിയത്തില്ല.
മോനുണ്ടായിരുന്നോ ആ സമയത്തുണ്ടായിരുന്നോ? ആ സമയത്ത് ഉണ്ടായിരുന്നോ?
സാര
ഈ വീട്ടിലുണ്ടാ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, വീട്ടിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
മോൻ ചെന്ന് കാണുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ ചെന്ന് നോക്കിയപ്പം അവിടെ ആളാ. അപ്പം അങ്ങോട്ട് ഇറങ്ങിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കിണറ്റിനകത്താണ് ചേച്ചി കിടക്കുന്നത്. ഡ്രസ്സ് പകുതിയേ ഉള്ളായിരുന്നു. അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ച് കയറി പോന്നു. അത് കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നു. പിന്നെ ഇവരെല്ലാം വന്ന് എടുത്ത് ഫയർഫോഴ്സിനെ വിളിച്ച്. എന്നിട്ട് വണ്ടി വന്നില്ല. വണ്ടി അവിടെ ഇട്ടത്, അങ്ങോട്ട് കയറത്തില്ലായിരുന്നു. പിന്നെ പോലീസുകാരുടെ വണ്ടിയിൽ പോയി കയറൊക്കെ എടുത്തുകൊണ്ട് പോന്നു.
അനക്കം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, അനക്കം ഉണ്ടായിരുന്നു. ചേട്ടനൊക്കെ ഇങ്ങനെ പറഞ്ഞത് അവർ രാവിലെ ചെന്ന്, ചേട്ടച്ചാരാ ആദ്യം ചെന്നത്.
ആ,
അപ്പം കൈ എന്തോ അനങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആണ് ചേട്ടച്ചാര് പോയിട്ട് കയറെടുത്തോണ്ട് എന്തോ ചെന്നപ്പോൾ പിന്നെ തിരിച്ച് ചെന്നപ്പം അനക്കമില്ലായിരുന്നെന്ന് പറയുന്നത്.
കയറെടുത്തോണ്ട് ചേട്ടൻ ചെന്നു.
ആ, കയറൊക്കെ എടുത്തോണ്ട് ഇവരിറങ്ങി. ഇവിടുത്തെ ആ ഇവർ ചേട്ടനും അവിടുത്തെ ഇവരും എല്ലാം കൂടെ ചെന്ന് ഇറങ്ങി, ഗോണി വെച്ച് ഇറങ്ങി. അപ്പോൾ അതിന് എന്തോ റിങ് ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ പിന്നെ അപ്പോൾ അവർ തിരിച്ച് അപ്പത്തേനും മരിച്ചെന്നാണ് അവർ പറഞ്ഞത്.
ഒത്തിരി വെള്ളമുണ്ടോ കിണറ്റിൽ? മോനെ കിണറൊന്ന് കാണിച്ചു തരാമോ ഞങ്ങൾക്ക്?
ഓക്കെ. ഏ ആ, കിണർ അവിടെയല്ലേ ഈ ആ, വരാം.
ഒന്ന് വരാമോ? കിണറൊന്ന് കാണിച്ചു തരാമോ? കൊച്ചൊന്ന് വരാമോ? ആ ആ ചെരുപ്പിട്ടോ. അവിടെ ആരുമില്ല.
ആരുമില്ലേ?
അതെ. ആ, പൊള്ളലേറ്റെന്ന് പറയുന്നുണ്ടല്ലോ.
ആ
അപ്പം തീപ്പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നോ?
ആ, പൊള്ളലുണ്ടായിരുന്നു കയ്യിലൊക്കെ.
കയ്യിൽ ഡ്രസ്സിന് വല്ലതും തീ പിടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, അതറിയത്തില്ല. ഡ്രസ്സ് കത്തിയെന്നൊക്കെ പറയുന്നത്, അറിയത്തില്ല.
ആഹാ,
ഇത് ഇറങ്ങി ഇവർ ആരും ഇല്ല ഇവിടെ.
ഇവിടെ ആരുമില്ല.
ഇല്ല. ഇവിടെ ആരും ഇതാ.
നെറ്റുള്ളതല്ലേ?
ആ
ഇതിങ്ങനെ താഴുണ്ടായിരുന്നു ഇതിന്?
ആ, അതിനെന്താ ലോക്കുണ്ടായിരുന്നു. ഇതിനകത്തൂടി ഇറങ്ങിയെന്നാ പറയുന്നത്.
എന്തോ
ഇതില്ല, ഇതിന് ഇതിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അത് മാത്രം എന്തോ തുറന്ന് കിടക്കുമായിരുന്നു.
തുറന്നു കിടക്കുമായിരുന്നു.
ആ.
ആഹാ, നേരത്തെ ഇതിന് പൂട്ടുണ്ടായിരുന്നോ ഇവിടെ?
ഏ അതറിയത്തില്ല.
ഇവിടെ പൂട്ടുണ്ടായിരുന്നോ? നല്ല ആഴമുണ്ടല്ലോ, 10, 15, 20 മീറ്റർ ആഴമുണ്ടല്ലോ.
ഉം. ഉം.
മോനെ കാണുമ്പം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമായിരുന്നോ?
ആ, ഞാൻ വന്നപ്പോൾ പൊങ്ങി കിടക്കുമായിരുന്നു.
വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുമായിരുന്നോ?
ആ.
ഇതിൻ്റെ അടുത്തിട്ട് കാണത്തില്ലല്ലോ.
ഇല്ല, കാണത്തില്ലെന്ന് തോന്നുന്നു. അല്ല, ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ അന്ന് ആദ്യമായിട്ട് ഇവിടോട്ട് അങ്ങനെ ഇറങ്ങുന്നത്.
എന്തോ
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, അറിയത്തില്ല.
വന്നിട്ടില്ലല്ലേ? ഇവരിവിടെ താമസം തുടങ്ങിയിട്ട് എത്ര നാളായി?
2 വർഷം ആവാറായെന്ന് തോന്നുന്നു. 2 വർഷം അടുത്തായി.
എവിടുന്നാണ് ഇവർ വന്നേ?
ആറുമാനൂരിൽ നിന്ന് അവിടുന്ന് ആ ഭാഗത്ത്.
അറുമാനൂര്.
ആ.
ഈ ഡോർ അവിടെ നിന്ന് പിടിച്ചത്, ഇതും അത് ആ ഡോറും പിടിച്ചു. ഇവിടെ ഒരു ഡോറുണ്ട്. ഈ കാണുന്ന ഒരു ഇരുമ്പിൻ്റെ ഡോറാണ്. ആ ഡോറ് കടന്നിട്ട് അപ്പുറം ഒരു കതകിൻ്റെ ഡോറുണ്ട്. രണ്ട് ഡോറുണ്ട്.
ചേട്ടനാരാ, പോലീസാ?
ഞങ്ങൾ ക്രൈം എടുക്കുന്ന ആ ജിസ്മോക്കടെയൊക്കെ ന്യൂസ് കേട്ടില്ല?
ആ.
ന്യൂസ് ജിസ്മോള് പുഴയിൽ ചായ
ഏ ആ ആ ആ ആ.
ആഴം 1 2 2.5 അടി. ഈ കിണറിൻ്റെ ചുറ്റുമതിലിന് 2.5 അടി ഹൈറ്റുണ്ട്. ഈ കിണർ മൊത്തം ഇരുമ്പിൻ്റെ നെറ്റ് കൊണ്ട് വെൽഡ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. ഈ കാണുന്നതാണ് ഡോറ്. ഈ ഡോറ് തുറന്നായിരുന്നു കിടന്നതെന്നാണ് തൊട്ടടുത്തുള്ള മോൻ പറഞ്ഞത്. അപ്പോൾ ഈ ഡോറിക്കൂടെയാണ് ചാടി എന്ന സൂചനയാണ് ഈ തൊട്ട് അയൽവാസിയായ മോൻ പറയുന്നത്. പെരയോട് ചേർന്ന് തന്നെയാണ് ഈ കിണർ. ഒരു 1.5 അടി മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതെന്താ മോനെ ഈ കിടക്കുന്നതൊക്കെ?
ഏ
ഇത് അത് അരിച്ചു നോക്കിയതല്ലേ?
ആ, അറിയത്തില്ല, അറിയത്തില്ല.
മാല നോക്കിയതാ. ആഹാ, കിണർ റേയിൻ്റെ ആയിരിക്കും അല്ലേ?
ആ.
അടുക്കള, ഈ വീടിൻ്റെ അടുക്കള ഈ ഭാഗത്തായിട്ടാണ് മോനെ. കാരണം ഇവിടെ ഒരു പോക്കോടൽ വെച്ചിട്ടുണ്ടല്ലേ മോനെ? ഈ ഭാഗത്തല്ലേ അടുക്കള വന്നേ?
എനിക്കറിയത്തില്ല, ആണെന്ന് തോന്നുന്നു.
ആഹാ, ഇവിടുന്ന് ഇവിടെ അങ്ങോട്ടൊന്ന് പിടിച്ചു സിജി, ഇവിടുന്ന് അങ്ങോട്ട്. മോനെ, ഈ ഡീസലൊക്കെ എവിടെ ഇരുന്നേ അറിയാവോ?
ഡീസൽ ഇതിനകത്തെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു.
എവിടെ?
ഇതിനകത്തായിരുന്നു, അറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ.
ഇതിൻ്റെ അകത്താണോ ഡീസൽ ഇരുന്നേ?
ആ.
തീപ്പെട്ടി വല്ലതും കണ്ടായിരുന്നോ?
ഇല്ലില്ല, ഇവിടെ ഞങ്ങൾ ഇതൊന്നും ഞാൻ കണ്ടില്ല.
തീപ്പെട്ടി ഉണ്ടായിരുന്നോ?
ഞാൻ ആ ഗേറ്റിന് മാത്രമേ കണ്ടുള്ളൂ.
കണ്ടില്ല.
ഇവിടെ ഇവരോടൊക്കെ ചോദിച്ചാൽ അറിയാമായിരിക്കും, അവരൊക്കെ അറിയാം. ഈ വീട്ടിലെ ആ വീട്ടിലെ അവരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അറിയാമായിരിക്കും.
അതല്ലേ? ആ,
വീഡിയോ ഇടുന്ന ക്രൈം ഫയൽ ഉണ്ടോ?
എന്തോ?
ക്രൈം ഫയൽ യൂട്യൂബിൽ.
അതെ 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 അതെ. ആ, ഈ വീട്ടുകാരൊക്കെ വന്നായിരുന്നോ?
ആ, ഈ വീട്ടുകാരൊക്കെ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആയിട്ടാ പരിചയമുള്ളതാണ്.
അതല്ലേ, വേറെ അങ്ങനെ വഴക്കൊന്നും കേട്ടിട്ടില്ലല്ലേ?
ഏ
വഴക്കങ്ങനെ സംഭവമൊന്നും കേട്ടിട്ടില്ലല്ലേ? ഈ ചേട്ടനാണ് ജോലി?
പുള്ളി കോട്ടയത്ത് എനിക്കറിയാം, അതറിയത്തില്ല.
ഡീസൽ മെക്കാനിക് അല്ലേ?
ആ, അങ്ങനെ എന്തോ ഉണ്ട്.
ആ ചേട്ടൻ്റെ വണ്ടിയാണത്?
ആ.
ബിജു എന്നല്ലേ ചേട്ടൻ്റെ പേര്?
ആ.
ചേച്ചിയുടെ വണ്ടിയാണോ ആ ആക്റ്റീവാ? ചേച്ചി വണ്ടി ഓടിക്കുന്നതാണോ?
അല്ല അല്ല, അത് അവരുടെ തന്നെ, ഇവരുടെ വീട്ടുകാർ തന്നെ.
ചേച്ചി വണ്ടി ഓടിക്കുമോ?
അല്ലല്ല, ഇവിടുത്തെ ചെയ്യോ രണ്ട് വേറെ രണ്ട് അവരുടെ മക്കൾ രണ്ടുപേരും ഓടിക്കുന്നത്.
ആ, മക്കൾ ഓടിക്കുന്നതല്ലേ? വാ, നമുക്ക് ഇവിടെ നിന്ന് ചോദിക്കാം. സി
ഈ അപകടം നടക്കുമ്പോൾ ഈ മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ടോ? മക്കളുണ്ടോ?
ആ, അവരെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. അന്നേരം ഇത് നടക്കണം.
അത് വെളുപ്പിനല്ലായിരുന്നു, ഇവരെല്ലാം ഉറങ്ങുമായിരുന്നു, അങ്ങനെ എന്തോ.
ഈ ഇപ്പോൾ ഈ പൈസ ഫൈനാൻസിൻ്റെ വല്ല ഇതും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇല്ല, അതറിയത്തില്ല.
ഇവർക്ക് പിരിവൊക്കെ ഉള്ള കാരണം.
അതറിയത്തില്ല.
ചേച്ചീനെ എന്നാ അവസാനമായിട്ട് കാണുന്നത് മോനെ?
അന്ന് പിറ്റേ ദിവസമൊക്കെ കാണുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു.
മരിക്കുന്നതിന് തലേദിവസം കണ്ടതാണോ?
ആ.
എന്നാ എന്താ മോനോട് മിണ്ടിയേ?
എന്നോട് അല്ല, മിണ്ടിയൊന്നുമില്ല. ഞാനതിലെ പോയപ്പോൾ എവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് വർത്താനമൊക്കെ പറയാറുണ്ടോ?
ആ, കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും, എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
ചോദിക്കും അല്ലേ? കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതെ പോകാറില്ല.
ഇല്ല, എന്തെങ്കിലുമൊക്കെ ചിരിച്ച് കാണിക്കും.
അതെയോ? ഇവിടെയുള്ളവർക്ക് ചെമ്മണ്ണൂരിൻ്റെ ഗോൾഡ് സ്കീം ചേർന്നിട്ടുണ്ടോ?
അറിയത്തില്ല എനിക്ക്.
ഇവിടെ കളക്ഷൻ ഉണ്ടായിരുന്നോ ചേച്ചിക്ക്?
ഓ, അതറിയത്തില്ല.
ഈ ഏരിയ കൂടെയാണോ കളക്ഷൻ ഉള്ളത്?
അതും അറിയത്തില്ല, എനിക്കതറിയത്തില്ല.
അറിയത്തില്ല. ഇവിടെ ക്യാമറയുണ്ടോ വീട്ടിൽ?
അതും ഉണ്ടെന്ന് ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആഹാ. എന്തോ?
ആ ചേട്ടൻ എന്തോ വയ്യായി മേലായി എന്തോ ഉള്ള.
ആർക്ക്?
ആ, ഇവിടുത്തെ ചേട്ടൻ.
ബിച്ചേട്ടനാ?
ആ.
ആഹാ. എന്നാ മേലായി എന്നാ?
അതറിയാം, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പുള്ളി ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു.
അതെയോ? അല്ലേ, ഇത്രയും പിടിച്ചു ശ്രീയെ. ബിജുമോൻ CM, Gurushree, Chakkalakkadavil. Chakkalakkadavil നിന്നാണ് വീട്ടുപേര്?
ആണെന്ന് തോന്നുന്നു.
അയർക്കുന്നം. നമുക്ക് ഇവിടെ നിന്ന് ചോദിക്കാം. ഓക്കെ മോനെ, ഇവിടെ നിന്ന് ചോദിക്കാം. Thank you മോനെ. ആ.